വിഭാഗം വയറ്റിൽ ുംയറ്റിൽ അസുഖം എന്തെങ്കിലും തലയിലേക്ക് വീണു മരിക്കുന്നവനും അള്ളാഹുവിന്റെ വഴിയിൽ ഷഹീദായി മരിക്കുന്നവരും ഷുഹദാക്കൾ തന്നെ അപ്പോ നമ്മൾ മനസ്സിലാക്കുന്ന പുതിയ രണ്ട് ഷഹീദുകൾ ഒന്ന് വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നവർ അത് നല്ല ലക്ഷണമാണ് അങ്ങനെ ഒരാൾ വെള്ളത്തിൽ മുങ്ങി മരിക്കുകയാണ് ഉണ്ടായതെങ്കിൽ ആ മരണം ഷഹീദിന്റെ മരണമാണ് എന്തെങ്കിലും ഒരു സാധനം തലയിലേക്ക് വീണ് ഒരു ബിൽഡിങ് പൊളിഞ്ഞു വീണ് മരിക്കുന്നത് വീടുകൾ ഇടിഞ്ഞു വീണ് മരിക്കുന്നത് അധാ കൂലി ലഭിക്കും ഒരു സുനാമി പോലെയുള്ള ദുരന്തം ഉണ്ടായാൽ വീടുകളും കെട്ടിടങ്ങളും ഒന്നാകെ തകരുമ്പോ ഒരു ഭൂകമ്പം ഉണ്ടായാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എത്രയോ ആയിരക്കണക്കിന് പേർ അതിൽ ഷഹീദുകളാകുന്നുണ്ട് ദുന്യാവിൽ റിയൽ ഷഹീദും അതുപോലെ തന്നെ ഈ ലോകത്തെ ഷഹീദും പരലോകത്തെ ഇങ്ങനെ രണ്ട് വിഭാഗമുണ്ട് ദുന്യാവിലെ ഷഹീദാണെങ്കിൽ അവരെ ഏത് വസ്ത്രത്തിലാണോ അവർ ഷഹീദായത് ആ വസ്ത്രത്തിൽ മറവ് ചെയ്യപ്പെടും അവർക്ക് മൈ നിസ്കാരം ഉണ്ടാവില്ലെന്നാണ് പക്ഷേ മുങ്ങി മരിച്ചാൾക്ക് മൈ നിസ്കാരമുണ്ട് കെട്ടിടം വീണ് മരിച്ചാൾക്ക് മയി നിസ്കാരമുണ്ട് യുദ്ധത്തിൽ മരിക്കുന്ന ഷഹീദിനുള്ള ആ പ്രത്യേകതകൾ ഈ ദുന്യാവിലില്ല പക്ഷെ ഷഹീദിന്റെ അതേ കൂലിയാണ് ഉണ്ടാവുക അള്ളാഹു ഇങ്ങനെയൊക്കെ മരിച്ചുപോയ ഒരുപാട് ആളുകൾ നമ്മുടെ കുടുംബങ്ങളിൽ നമ്മുടെ അയൽപക്ക പ്രദേശങ്ങളിൽ മഹല്ലുകളിലൊക്കെ ഉണ്ട് അള്ളാഹൂർക്കൊക്കെ ഷഹീദിന്റെ കൂലി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഒരു പെണ്ണ് കുഞ്ഞിന് ജന്മം കൊടുത്തുകൊണ്ടിരിക്കെ തിന്റെ ശേഷം കുഞ്ഞുണ്ടായത് കാരണത്താൽ കുഞ്ഞുണ്ടായതിന്റെ പേരിൽ ഒരു ഉമ്മ പ്രസവ സംബന്ധമായ ബുദ്ധിമുട്ടിലോ കോംപ്ലിക്കേഷനിലോ പെട്ട് മരിച്ചുപോയാൽ ബിസബബി കൂലി കിട്ടുന്ന വളരെ പുണ്യമായ മരണമാണ് നിഫാസിലായി മരിക്കുന്നത് പ്രസവാനന്തരം മരിച്ചു പോകുന്ന ഉമ്മ ആ ഉമ്മക്ക് ഉമ്മാക്ക് കൂലിയുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വൽ തമൂതു ഷഹീദതുൻ

വദാതുൽ ജംബ് ജംബ് ദാതുൽ ശരീരത്തിൽ നീര് വന്നിട്ട് എഴുന്നേൽക്കാൻ ബെഡ് ബെഡിൽ കിടക്കുന്ന അവസ്ഥയിൽ കൈകാലുകൾ കുഴഞ്ഞു പോയി നിൽക്കുന്ന അവസ്ഥയിൽ മരിക്കുന്നത് എത്രയോ അനുഭവം കാണാനും കേൾക്കാനും പറ്റും പ്രഷർ കൂടിയിട്ട് ഷുഗറിന്റെ വേരിയേഷൻ കൊണ്ട് കൊളസ്ട്രോളിന്റെ പ്രശ്നം കൊണ്ടൊക്കെ ശരീരമാസകലം നിർജീവമായി നീര് വന്ന് ടിച്ച് എഴുന്നേൽക്കാൻ പറ്റാത്ത രീതിയിൽ ശരീരം ശരീരം വണ്ണം വെച്ച് നീര് പ്രയാസം കൊണ്ട് മരിക്കുന്നതും ഷഹീദാണെന്ന് അത് മാത്രമല്ല ഒരു മനുഷ്യന്റെ സമ്പത്ത് കൊള്ളയടിക്കാൻ വേണ്ടി ആരെങ്കിലും വരുമ്പോ ആ സമ്പത്ത് തടയാൻ വേണ്ടി പ്രതിരോധിച്ചാൽ അങ്ങനെ മരിച്ചു പോകുന്ന ആളും ഒരാളുടെ സമ്പത്ത് കൊള്ളയടിക്കാൻ തോക്കുധാരികളായ ആളുകൾ വന്നെന്നിരിക്കട്ടെ സമ്പത്ത് മോഹിച്ചുകൊണ്ട് എത്രയോ കൊലപാതകം നടക്കുന്ന കാലമാണിത് സമ്പത്തിന് വേണ്ടി ഒരു പാവ മനുഷ്യന്റെ വീട് റമദാനിന്റെ രാവിൽ നമ്മുടെ തൊട്ടൽ പക്കത്തെ പ്രദേശങ്ങളിൽ ഓർമ്മയില്ലെ റമദാനിലെ തറാവിഹും

ومن قتل دون دينه فهو شهيد ഒരു ഒരു മനുഷ്യന്റെ മനുഷ്യന്റെ ദീൻ തടയാൻ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോ ആ സമയത്ത് പ്രതിരോധിച്ചുകൊണ്ടിരിക്കാൻ മരിച്ചു പോയാൽ അവൻ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂല സ്വന്തം ചോര ചിന്താൻ വേണ്ടി ആരെങ്കിലും വരുമ്പോ സ്വന്തം തലയെടുക്കാൻ വരുമ്പോ സ്വന്തത്തെ കൊല്ലാൻ വേണ്ടി വരുമ്പോ പ്രതിരോധിച്ചുകൊണ്ടിരിക്കെ ഒരാൾ മരിച്ചാൽ അയാളും ഷഹീദാണെന്ന് പരിശുദ്ധ റസൂലോ അതുകൊണ്ടാണ് ഇപ്പം ഞങ്ങൾ പറഞ്ഞത് എന്റെ ഉമ്മത്തിൽ ശുഹത ഒരുപാടുണ്ട് സംരക്ഷിക്കാൻ വേണ്ടി തന്റെ കൊള്ളയടിക്കാൻ വന്ന ആളുമായി നടത്തിയോ അല്ലാതെയോ സമ്പത്ത് രക്ഷപ്പെടുത്താൻ വേണ്ടി മരിച്ചു പോകുന്നവൻ ഷഹീദാണെന്നും പരിശുദ്ധ റസൂലം ഇനി അത് മാത്രമല്ല എത്രയോ നല്ല അടയാളമാണ് എത്രയോ നല്ല ഒരു യാത്രാ മൊഴിയാണ് നന്മ ചെയ്തുകൊണ്ടിരിക്കെ മരിക്കാൻ ഭാഗ്യമുണ്ടാവുന്നത് പറയുമായിരുന്നു പറഞ്ഞു ൾ പറഞ്ഞ് നോമ്പുകാരനായി മരിക്കുകയാണെങ്കിൽ അയാൾക്കും സ്വർഗം ഉറപ്പാണ് അവസാനമായി ചെയ്തത് ഒരു സ്വതക്കയാണ് അവസാനം ചെയ്തത് ഒരു ദാനധർമ്മമാണ് അങ്ങനെ ഒരു ദാനധർമ്മം ചെയ്ത് പിന്നീട് മരിക്കുകയാണ് ഒരു സ്വതക്കയാണ് അവസാനം ചെയ്തത് അല്ലെങ്കിൽ നോമ്പുകാരനായിട്ടായിരുന്നു അവസാനം ഉണ്ടായത് എന്ന് അവസാനം ഇങ്ങനെ അവസാനം നന്മകൾ ചെയ്ത് മരിക്കുന്നതെല്ലാം നല്ല മരണത്തിന്റെ അടയാളമാണെന്ന് മഹാനായ ഇങ്ങനെ ഏതെങ്കിലും ഒരു നിലയിൽ അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരു അവസ്ഥയിൽ ഒരവസ്ഥയിൽ ഒതുണ്ടായിരിക്കെ ഒതുണ്ടായിരിക്കെ മരിക്കുന്നത് ഏറ്റവും നല്ല അവസ്ഥയാണ് അള്ളാഹു നമുക്ക് തൂഫിയിക്കുന്നതിൽ കെട്ടെ വളരെ എളുപ്പമാണ് ഇപ്പൊ എല്ലാ പള്ളികൾക്കെന്തുണ്ട് ഒതു സൗകര്യങ്ങൾ ഉണ്ടല്ലോ എല്ലാ പള്ളി ഒന്ന് ഒതു മുറിഞ്ഞു വേഗം ഒതു എടുക്കുക ബാത്റൂം പോയി ഒന്ന് എടുക്കുക

നിങ്ങൾ എന്റെ മുമ്പേ സ്വർഗത്തിലെത്തിയല്ലോ ബിലാൽ എന്തേ നിങ്ങൾ അങ്ങനെ എത്താൻ കാരണം എന്റെ മുമ്പേ നിങ്ങൾ സ്വർഗത്തിൽ അതിനർത്ഥം ആണല്ലോ ആദ്യം സ്വർഗത്തിൽ കിടക്ക പിന്നെ പോയോ എന്ന് സംശയം വന്നേക്കാം അത് എന്ന് പറഞ്ഞുകൂടാ അത് നിബിതങ്ങളുടെ പ്രവേശനമാണ് ആദരവിന്റെ ആദ്യത്തെ പ്രവേശനം പക്ഷേ ദുഹൂലു ഹിദ്മ

ഞാൻ എപ്പോഴും ഞാൻ എപ്പോഴും മുതുറിഞ്ഞാൽ എന്തെയും എടുക്കും ഞാൻ മുതു കഴിഞ്ഞാലോ ഞാൻ ചിന്തിക്കും അലയ്യ റക്അ വുളു പിന്നെ കുറച്ച് കുറച്ചറക്കായ നിസ്കരിക്കണല്ലോ അപ്പൊ ഞാൻ രണ്ട് രണ്ടറക്കായ നിസ്കരിക്കും വുളു മുറിഞ്ഞാൽ ഉടനെ ഞാൻ വുളു എടുക്കും വുളു എടുത്തു കഴിഞ്ഞാൽ നിസ്കരിക്കാൻ സൗകര്യമുണ്ടോ രണ്ട് രണ്ടറക്കായ നിസ്കരിക്കും ഇത് ഞാൻ പതിവാക്കാറുണ്ട് നബിയേ അതന്നെ അത് തന്നെ കാരണം നിങ്ങൾ സ്വർഗത്തിലെത്താൻ എന്ന് അഭിതങ്ങൾ പറഞ്ഞു കൊടുക്കുക ബിലാലുപിന് ഉറപ്പാശ്രദിക്ക